നല്ല പൂ പോലുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരി കുതിർക്കോ അതുപോലെ അരി അരക്കോ ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ മാവ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കിത് അപ്പം ഉണ്ടാക്കിയെടുക്കാം. തലേന്ന് നമ്മൾ അരി കുതിർക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റ പാട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ എണീറ്റ് എന്തുണ്ടാക്കുന്നുള്ള ആ ഒരു ടെൻഷനും നമുക്കില്ല, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ ഒരു മാവ് ഒന്ന് പൊങ്ങി വരുന്ന ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് കറിയും റെഡിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഇതാ ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തത്. ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ നൂൽപുട്ടിനും അതുപോലെ പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയാണ് എടുത്തത്. അത് നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിക്ക് നമ്മളെടുക്കുന്നത് അര കപ്പ് ചോറാണ്. ഞാനിവിടെ മട്ടാരീൻ്റെ ചോറാണ് എടുത്തത്. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യുക. ഒരു കപ്പ് അരിപ്പൊടിക്ക് അര കപ്പ് ചോറ് എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മളതിലേക്ക് പഞ്ചസാര ചേർക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള ആ ഒരു രീതിയിലാണ് എടുക്കുന്നത്. അത് ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ അരിപ്പൊടി എടുക്കുമ്പോൾ വറുത്ത പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈസ്റ്റ് ചേർക്കുമ്പോൾ ആക്റ്റീവ് ഡ്രൈഡ് ഈസ്റ്റാണ് ചേർക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് പൊങ്ങി വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കപ്പ് വെള്ളം കറക്റ്റ് ആയിരുന്നു. ഇനി അത് മിക്സീൻ്റെ ജാറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് മിക്സ് ചെയ്ത് ഡയറക്റ്റ് ഇട്ടാൽ കട്ട കെട്ടി പോകുന്നതുകൊണ്ടാണ് ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നല്ലപോലെ നമുക്ക് ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു അര കപ്പ് തേങ്ങ ചിരവിയതും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നമ്മളിത് ആ പാത്രത്തിലേക്ക് അരച്ചുകൊണ്ടൊന്ന് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മാവ് കുറച്ച് കട്ടിയാണ്, അതൊരു ഇത്തിരിയും കൂടി ലൂസാവണം. നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററല്ലേ നമ്മൾ ആ ഒരു വെള്ളയപ്പവും പാലപ്പമൊക്കെ റെഡിയാക്കാൻ വേണ്ടി തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് നമ്മൾ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒഴിച്ച് കലക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം മാത്രം മതിയാകും. എന്നിട്ട് വീണ്ടും ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് കൈ വെച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ ഈസ്റ്റ് ചേർത്തുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പൊങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി ഇത് പൊങ്ങാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സമയം നിങ്ങൾക്ക് ഇതിനാവശ്യമുള്ള കറി റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇത് നല്ല തണുത്ത കാലാവസ്ഥയൊക്കെ ആകുമ്പം കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ മാവ് പൊങ്ങി വരും. അപ്പോൾ ഇവിടെ എനിക്ക് കുറച്ച് തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം അങ്ങ് പൊങ്ങി വന്നിട്ടില്ല, എന്നാലും നല്ല ആവശ്യത്തിന് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഹോളൊക്കെ വീണ് നല്ല അടിപൊളി അപ്പം നമുക്ക് കിട്ടുകയും ചെയ്തത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരക്കുമ്പോൾ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അരക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതായത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലുള്ള ആ ഒരു എയർ ബബിൾസൊക്കെ പോകാത്ത വിധത്തിൽ വേണം ഒന്ന് നമ്മൾ എന്താ പറയുക ഒരു സാവധാനം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാടങ്ങ് കലക്കി കുത്തി ഒന്ന് മിക്സ് ചെയ്തെടുക്കരുത്.
അപ്പോൾ ഇതിൽ ഈസ്റ്റ് ചേർക്കാൻ താല്പര്യമില്ലാത്തവരുണ്ടാവും. അതിൽ അങ്ങനെയുള്ളവർക്ക് അതിൽ അപ്പക്കാരം ചേർക്കാം, അതായത് നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും താല്പര്യമില്ലാത്തവർക്ക് ഈനോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് മാത്രം ഈനോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒന്നും ചേർക്കാണ്ട് ഇത് മാവങ്ങ് പൊങ്ങി വരികയില്ല. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നെങ്കിലും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് നല്ല അടിപൊളി അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇത് അയേണിൻ്റെ ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തീയിട്ടതിന് ശേഷം നമുക്ക് ഓരോ കയ്യിൽ മാവ് കോരി ഒഴിച്ചിട്ട് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി അപ്പമാണിത്. ആ ഒരു ചൂടാകുന്ന സമയം തന്നെ ആ ഫ്ലെയിം കറക്റ്റാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ല ഹോളൊക്കെ വീണ് കിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം ഹോള് വീണ് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളിത് ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ മൂടി വെച്ച് കഴിഞ്ഞാൽ ഹോള് വീണുന്നത് കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് ഹോള് വീണ് കഴിഞ്ഞ ശേഷം മൂടി വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാകും. നല്ല അടിപൊളി അപ്പാണ്. നല്ല സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട്, അതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോഴിത് നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും. ചൂടോടെ കഴിക്കാനാണ് ഇത് ടേസ്റ്റും. അപ്പോൾ കുറച്ചും കൂടി നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ച് ടൈമും കൂടി വെച്ചിട്ട് അരികൊക്കെ ഒന്ന് നല്ല ക്രിസ്പി ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ നടുക്ക് അങ്ങനെ അധികം മാവ് വെച്ചിട്ടില്ല, എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ ഇതായിട്ടുള്ള അപ്പമാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇതാ ഓരോ കയ്യിൽ മാവ് കോരി വെച്ചിട്ട് എല്ലാ അപ്പവും ഇതുപോലെ നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പം ഉണ്ടാക്കുമ്പോൾ ഫ്ലെയിം നല്ല കറക്റ്റായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു നല്ല ഹോളൊക്കെ വീണ് കഴിഞ്ഞിട്ട് അതിന് ശേഷം മാത്രം മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹോളൊക്കെ വീണ് അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും നല്ല ഹോളൊക്കെ വീണ് നല്ല അടിപൊളി അപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ.